കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും ശ്രീ പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരെയും കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുന്നു. വെളുപ്പിന് മൂന്ന് മണി നേരത്ത്, ഈ മൂന്ന് മണി നേരം ഒരു അനുഗ്രഹമാണ് തിരിച്ചറിയുക. നമുക്ക് വേണ്ടി ഈശോ ഒരു രാത്രി മുഴുവൻ സഹനത്തോടെ നിന്ന രാത്രിയെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ എളിയ സഹന പ്രാർത്ഥനയെ ഈശോ അഭിഷേചിക്കും. നിൻ്റെ കുടുംബത്തിൽ നിന്നൊരു കെട്ട് അഴിയും, നിൻ്റെ ഒരു പ്രതിസന്ധി വിട്ടുപോകും, ഒരു ശാപം വിട്ടുപോകും, ഒരു മഹാരോഗം നിന്നെ വിട്ടുപോകും, നിൻ്റെ കുടുംബം സമ്പൽ സമൃദ്ധിയിലാകും. ഈശോയ്ക്ക് എല്ലാവരും ഒന്ന് സ്തുതിയില്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കൊരു സ്തുതി കൊടുക്കാമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ അഭിഷേകമാണ്. പ്രഭാതത്തിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഉണർന്ന് ഈശോയെ സ്തുതി, ജീവിത പങ്കാളിക്ക് സ്തുതി. അനേകരിവിടെ വ്യാഴാഴ്ചകളിൽ സാക്ഷ്യം പറയുമ്പോൾ അതെടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ ആ വെളുപ്പിന് ഞങ്ങൾക്ക് തരുന്ന ആ വലിയ പ്രാർത്ഥന കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹമാണ്, അഭിഷേകമാണ്, സന്തോഷമാണെന്ന് പറയാറുണ്ട്. ഇന്ന് ആ അനുഗ്രഹവും അഭിഷേകവും സന്തോഷവും നിനക്കും നിൻ്റെ കുടുംബത്തിനും ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടെ സങ്കീർത്തനം പാടില്ലേ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിർഭരമായൊരു പുലർകാലം. ആയിരം ആയിരം നന്ദി ഈശോയ്ക്ക് നന്ദി കൊടുക്കും. പ്രഭാഷകൻ നമ്മളെ വിളിച്ചുണർത്തി നൽകുന്നൊരു വചനമുണ്ട്, രണ്ട് അഞ്ച്. പ്രഭാഷകൻ നൽകിയാണ് രണ്ട് അഞ്ച്.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ആ വചനത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. സ്വർണം തീയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് പ്രിയപ്പെട്ട മക്കൾ. എന്തിനാണ് നിന്നെ ഇന്ന് സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവ് നിർത്തിയിരിക്കുന്നത്? കർത്താവിന് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ്. നിന്നെ ശുദ്ധി ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ ഓർത്ത് നോക്ക്, അല്ലേ? ഓടിച്ചാടി നടക്കുമ്പോൾ നമ്മളത്ര ശുദ്ധരല്ല. ഒന്ന് വീണ് നോക്കട്ടെ, അപ്പോൾ നമ്മൾ ശുദ്ധിയുള്ളവരാകും. ദൈവത്തിൻ്റെ പദ്ധതി ഇതാണ്. അതുകൊണ്ട് സഹനം വേണ്ടെന്നാരും പറയരുത്, അല്ലേ? നമ്മുടെ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് സഹനങ്ങൾ കർത്താവ് പ്രിയപ്പെട്ട മക്കൾക്ക് നൽകുന്ന ശുദ്ധീകരണത്തിനുള്ള, ശുദ്ധി ചെയ്യുന്നതിനുള്ള നന്മയുടെ ദിനങ്ങളാണ്. നന്ദി പറഞ്ഞേ. നല്ല വചനമല്ലേ? നമുക്ക് ഈ വചനത്തോട് ചേർന്ന് നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും ചേർന്ന് നിൽക്കുക, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവരത് എടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കൊണ്ടുകൊണ്ടുള്ളത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. നമുക്ക് ഈ സഹനങ്ങളെ ഏറ്റെടുക്കാമെന്നേ ഈശോയോടൊപ്പം വലിയ അനുഗ്രഹം ഉണ്ടാവും. ഒത്തിരി മക്കളിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടുത്ത ആഴ്ച വ്യാഴാഴ്ച നിൻ്റെ ഒരു സാക്ഷ്യമുണ്ടാവും, നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു സാക്ഷ്യമുണ്ടാവും. അച്ഛൻ പ്രാർത്ഥിക്കാം. മൂന്ന് നിയമങ്ങളാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. രണ്ടാ രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് പ്രത്യേകം തരുന്നതാണ്. അതിലൊന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് ലോകത്താകമാനമുള്ള മനുഷ്യവർഗം, അല്ലേ? ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ദൈവത്തിൻ്റെ അല്ലേ സ്വന്തം. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മളെക്കാളേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന, വേദനയിലൂടെ കടന്നു പോകുന്ന, അല്ലേ, ഭാരത്തിലൂടെ കടന്നു പോകുന്ന എത്ര മക്കളുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ അവരെ ആദ്യം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാനാണ്, നിന്നെ അല്ല, നിൻ്റെ പ്രശ്നത്തെ അല്ല. വിശ്വസിക്കുക, കൈകൾ നീട്ട്, സന്തോഷത്തോട് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ മുഖം നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ.
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, പ്രാർത്ഥനയിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് സന്തോഷത്തോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഇനി നമ്മളുടെ ഊഴമാണ് അല്ലെ. ഈ പ്രഭാതത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കാൻ നിനക്കൊരു പ്രത്യേക കാര്യമുണ്ട് അല്ലേ? ഒരു ഭാരമുണ്ട്, ഒരു കുരിശുണ്ട്, ഒരു സഹനമുണ്ട്, തീർത്താ തീരാത്ത ദുഃഖമുണ്ട്. ഒരു പക്ഷേ വലിയൊരു കടബാധ്യത നിന്നെ പിടികൂടിയിരിക്കുക. എങ്ങനെ വീട്ടുമെന്ന് നിനക്കറിഞ്ഞുകൂടാ അല്ലേ? ഒരു ആത്മഹത്യ പ്രേരണ നിനക്കുണ്ട്. ഒരു ജപ്തി വരുന്നു, എങ്ങനെ ബാങ്കുകാരോട് പറഞ്ഞു നിൽക്കണമെന്ന് അറിയില്ല, ഇനി ഒന്നും ചെയ്യാനില്ല അല്ലേ? ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ല, പരസ്പരം മനസ്സിലാവുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല. മക്കളെ ഓർത്തുള്ള ധാരാളം അസ്വസ്ഥതകൾ നിനക്കുണ്ട്. അവിടെ പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജോലി, അതേക്കുറിച്ചുള്ള നിൻ്റെ സ്വപ്നമാണ്. നിനക്കൊരു ഭവനമില്ല, ഒരു ഭവനം വേണം, പണി തുടങ്ങി, പക്ഷേ പകുതിയായിട്ട് നിൽക്കുക. നിനക്കൊരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ല. വലിയൊരു മാരകരോഗം നിനക്കുണ്ട്. ഡോക്ടർ പറയുന്നു രക്ഷയില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ? അതാണ് നിൻ്റെ പ്രശ്നം. മനസ്സിനെ കീറി മുറിക്കുന്നൊരു നൊമ്പരം നിനക്കുണ്ട്, ഒരു ഉത്കണ്ഠ, ആകാംക്ഷ ഉണ്ടോ? സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പ്രശ്നങ്ങൾ കാരണം ഒരു ചുവട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതല്ലാതെ നിന്നെ ഇന്ന് മഥിക്കുന്ന, നിന്നെ ഇന്ന് തളർത്തുന്ന ആ വിഷയം എന്താണ്? കെട്ടപ്പെട്ട ഈശോയുടെ രണ്ട് കരങ്ങളിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതം നല്ലതാ, ഒരത്ഭുതം നടക്കാൻ പോയാ, വിശ്വസിക്കേ. നിഷ്കളങ്ക ഹൃദയത്തോടെ വിശ്വസിക്കുന്നവൻ ഇന്ന് ഒരു കെട്ടഴിയുന്ന ദിവസമാണ്, ഒരു രോഗസൗഖ്യം വരുന്ന ദിവസമാണ്, ഒരു വലിയ ശാപം വിട്ടുപോകാൻ പോയാ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിലൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, നാളിതുവരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് തമ്പുരാൻ നിനക്ക് തന്ന ആ അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണിക്ക്. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും പി ഒ എഫ് ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി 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 ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തും. ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, വഴികൾ തുറന്നിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വരുന്ന വ്യാഴാഴ്ചകൾ നിങ്ങൾക്ക് വരാൻ സാധിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ച് കൗൺസിലിംഗ് ഉണ്ട്. നിനക്കോ നിൻ്റെ സഹപാഠികൾക്കോ അയൽപക്കക്കാർക്കോ ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു വിഷയമുണ്ടെങ്കിൽ കടന്നു വരിക. ഈശോ ഞങ്ങളോട് സംസാരിക്കും, സാന്ത്വനം തരും. ബുധനാഴ്ചകളിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിച്ച് രാത്രികാലം ഈശോയോടൊപ്പം ഇരിക്കാനുള്ള അവസരമുണ്ട്. ഉറങ്ങാനുള്ള ഡോർമെറ്ററി സിസ്റ്റം എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കടന്നു വരാം. വ്യാഴാഴ്ച സദ്ചിന്തകളോടുകൂടി ഈശോയുടെ സന്നിധിയിലാകാനും ശുശ്രൂഷ അറ്റൻഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടൊന്ന് പറയണം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. ഒരു സന്തോഷകരമായ വാർത്ത എനിക്ക് പറയാനുണ്ട്. പി ഒ എഫ് ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. കുഞ്ഞനുഭവങ്ങളിലൂടെ ഈശോ വലുത് വലിയ അനുഭവങ്ങളിലേക്ക് നടത്തിയ അനുഭവമാണ് പി ഒ എഫ് ധ്യാനകേന്ദ്രം. നാളിതുവരെ എത്രയോ എത്രയോ മക്കൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് പോയി. ഇതാ പതിനഞ്ചാം വർഷത്തിലെത്തിയിരിക്കുക. നമുക്കൊരുമിച്ച് കർത്താവിന് നന്ദി പറയാം. സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ട്. കർത്താവിനെ മറക്കാൻ പാടില്ല, തന്നു ഒന്നും തള്ളിക്കളയാൻ പാടില്ല, നന്ദി പറയണം. പലപ്പോഴും നമുക്ക് നന്ദിയില്ല. നമ്മൾ നാളത്തെ ഒരു ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ കിട്ടിയതിനൊക്കെ പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ടോ? നന്ദി പറയാനുള്ള അവസരമാണ് നവംബർ മാസം ഇരുപതാം തീയതി. അത് ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ സൂക്ഷിച്ചു വെക്ക്. നവംബർ ഇരുപത്. ഒത്തിരി മക്കൾ, വൈദികർ, സന്യസ്തരൊക്കെ വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സർവോപരി കൃതജ്ഞതാ ബലി അർപ്പിക്കാനായിട്ട് വരുന്നത് നമുക്കേറെ പ്രിയങ്കരനായ, നമ്മളേറെ കാത്തിരിക്കുന്ന മാനന്തവാടി സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവാണ്.
അദ്ദേഹം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മളെ അനുഗ്രഹിക്കും, ആശീർവദിക്കും. ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അച്ഛനും അന്നത്തെ ദിവസം ഇവിടെ സന്നിഹിതനാണ്. വൈദികർ, സന്യസ്തർ, സിസ്റ്റേഴ്സൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾ കുടുംബത്തോടെ കടന്നു വാ. ലഭിച്ച അനുഗ്രഹങ്ങൾ തന്നെ ഒന്ന് ഈശോയ്ക്ക് നന്ദി പറ. ഒരു പ്രസിദ്ധി ആകാനുള്ള അവസരമുണ്ട്. നിങ്ങളതിൽ ചേർന്നുകൊണ്ട് ഒരു വർഷത്തേക്ക് നീളുന്ന ആ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ പേര് കൊടുക്കണം. നിങ്ങൾക്കറിയുന്നവരോടൊക്കെ ഈ സദ്വാർത്ത പറയണം. വാഹനങ്ങളൊക്കെ ക്രമീകരിച്ച് മക്കളെല്ലാവരും വരണം. ശുശ്രൂഷകരെല്ലാം നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിന്നെ ഏതെങ്കിലും കാരണവശാൽ നിന്നെ വിളിയിൽ കിട്ടിയില്ലെങ്കിൽ ഞാനിതാ നിങ്ങളെയൊക്കെ ആത്മീയ ഗുരുവായ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ചായിരിക്കാം. ശരിക്കും നന്ദി പറയാം. നല്ല അഭിഷേകമായിരിക്കും. എല്ലാ മക്കളും നവംബർ ഇരുപതാം തീയതി മറക്കരുത്. ഇപ്പോൾ തന്നെ കുറിച്ചിടുക, കടന്നു വരിക. ചേർന്ന് നിന്നേ ഞാനൊരു അനുഗ്രഹം തരാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.